Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും റാഹത്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇന്നലത്തെ ഒരു productive ഡേ ആണ് ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ കുറേ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും സ്നാക്സ്, എന്തെങ്കിലും ഐറ്റംസ് കാണിക്കുമോ എന്നുള്ളത് ഒരാൾ കമൻറ്റാക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അന്നത്തെ കുക്കിങ്ങും പിന്നെ എല്ലാതും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് കൂടുതൽ പണിയുള്ളൊരു ദിവസമാണ്. രാവിലെ ഞാൻ കുറച്ച് അരി കഴുകാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പച്ചരി ഉണ്ടല്ലോ, അപ്പോൾ അത് കഴുകി ഉണക്കാനുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഇന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇന്ന് അതാണ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ രാവിലെ മോൾക്കിന്ന് ക്ലാസ്സിന് പോയിട്ടില്ല. അവൾക്ക് മൂന്ന് ദിവസമായിട്ട് സ്കൂളിൽ നിന്ന് ടൂർ ചെയ്യുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നതിൻ്റെ ഇതിൽ പനിച്ചിട്ട് കിടക്കണുണ്ട്. കൊടൈക്കനാൽ നല്ല തണുപ്പും കാര്യമൊക്കെ അടിച്ചിട്ട് ജലദോഷം കാര്യമൊക്കെ ആയിട്ട് വന്ന് കിടക്കണം. അവൾ പോയിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ കുക്കിങ്ങിനായിട്ട് വേഗം നിന്നിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റായിട്ട് സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ഉപ്പുമാവാണ്. പിന്നെ മോൻക്ക് ക്ലാസ്സിലില്ല, അവനക്ക് ഫെസ്റ്റാണ് കേട്ടോ, കിഡ്സ് ഫെസ്റ്റുമാണ്. അപ്പോൾ രണ്ടുപേരും വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു പണിയെടുക്കാമെന്ന് കരുതി. ഞാനങ്ങനെയാണ് രാവിലെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മൾ കിച്ചണിൽ കയറണം. കിച്ചണിൽ കയറിയിട്ട് കുക്കിങ്ങാണ് ഫസ്റ്റ് ചെയ്യൽ. അപ്പോൾ വേറെ ഒന്നിനും ടൈം കിട്ടൂല. അത് കഴിഞ്ഞിട്ട് വേറെ എന്തും ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടികൾക്ക് ഫുഡാക്കി കൊടുത്തേക്കണം. ആ സമയത്ത് തന്നെ എൻ്റെ ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഞാൻ ഒരു സമയത്താണ് ഞാൻ ചെയ്യൽ. അല്ലാതെ കുട്ടികൾക്ക് വേറെ ഉണ്ടാക്കി പിന്നെ അമ്മക്ക് വേറെ ഉണ്ടാക്കി അങ്ങനെ ചെയ്യലില്ല, ഒരുമിച്ച് തന്നെ ചെയ്യൽ. അപ്പോൾ വേഗം കുക്കിംഗ് കൊണ്ട് കഴിയുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇന്ന് അപ്പോൾ വേഗം അങ്ങനെ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു ധൃതി ഇല്ലാത്ത കാരണം കൊണ്ട് എൻ്റെ ചെയ്യുന്ന പണികളിൽ റുട്ടീൻസിലൊക്കെ ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇന്ന് ഈ ഒരു പണിക്ക് നിന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജോലി നമുക്ക് ഭാരമായിട്ട് തോന്നില്ല. ഞാനങ്ങനെയാണ്. നമുക്ക് എപ്പോഴാണ് ഗ്യാപ്പ് കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അപ്പോൾ ഇതിന്ന് ചെയ്യാമെന്നുണ്ട് കരുതുട്ടാ. അപ്പോൾ ഇന്നലെ തന്നെ കുട്ടികൾ നാളെ പോകണില്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ രാവിലെ അങ്ങനെ മുൻകൂട്ടിയിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നാളെ ഉപ്പുമാവ് ഉണ്ടാക്കണം രാവിലെ, എന്നിട്ട് അരി കഴുകാൻ വേണ്ടി നിൽക്കണം. അങ്ങനെ അങ്ങനെ ഓരോന്ന് നമ്മളിങ്ങനെ കണക്കൂട്ടി വെക്കുമല്ലോ. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം രാവിലെ പിന്നെ ഒന്നും ആലോചിച്ച് നിൽക്കേണ്ട ടൈമില്ല കേട്ടോ. വേഗം അങ്ങോട്ട് എടുത്തിട്ട് ഓരോരോ പണികളായിട്ടാണ് ചെയ്യുക.
അരിയൊക്കെ അങ്ങനെ ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെള്ളം വാർന്ന് വരണമല്ലോ. അപ്പോൾ രാവിലെ തന്നെയാണ് നേരത്തെ കണ്ട് കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുറച്ചൊരു സമയമാകുമ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നല്ല വെള്ളമൊക്കെ വാർന്നിട്ട് നല്ല വൃത്തിയായിട്ട് വരും. അപ്പോഴേക്കും ഞാൻ വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചു വാരിയിട്ടില്ല, പക്ഷേ നമ്മൾ ഒതുക്കി വെക്കാനുള്ളതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും നമ്മൾ പരന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നല്ല ഒന്ന് സെറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ തന്നെ വീടിന് കാണാൻ നല്ല വൃത്തിയായിരിക്കില്ലേ. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് പാത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് അങ്ങനെ നമ്മൾ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ വീട് കാണാൻ നല്ല വൃത്തിയായിട്ടാണ്. അടിച്ചിട്ടില്ല തുടച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ താഴെ ഇടുന്നവരും അങ്ങനെ കച്ചറൊക്കെ ഇടുന്നവരാണെങ്കിൽ അത് നടക്കില്ല. പക്ഷെ ഞാൻ അങ്ങനെ കുട്ടികളെ കൊണ്ടായാലും നമുക്കായാലും ഒരു ശീലങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒന്നും താഴെ ഒന്നും കളയലില്ല മക്കൾ. പിന്നെ അങ്ങനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല വൃത്തിയാണ്. അടിച്ചിട്ടില്ല തുടച്ചിട്ടില്ല എന്നൊന്നും തോന്നില്ല. അപ്പോൾ എനിക്കെന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യത്തിന് പുറത്ത് പോകേണ്ട കാര്യങ്ങൾ വരികയാണെങ്കിലൊക്കെ ഞാനിങ്ങനെ ചെയ്തിട്ടാണ് പോവുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ അടിച്ചു വാരലൊക്കെ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ല മോൾക്ക് പനിയാണ് എന്നുള്ള ജലദോഷമുണ്ട്, പിന്നെ അത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വേഗം കൊണ്ടുപോയി ഒന്ന് കാണിക്കാമെന്ന് എഴുതിയിട്ട് നമ്മൾ അരിയക്കട വാർന്ന് വരട്ടെ, അപ്പോഴേക്കും വേഗം കൊണ്ടുപോയിട്ട് മോളെ കാണിച്ചു വരാമെന്ന് എഴുതിയിട്ടുണ്ട്. നമ്മളവിടെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലിലാണ് കേട്ടോ കൊണ്ടുപോകണത്. അപ്പോൾ വേഗം പോയി വരാം. അങ്ങനെ ഞാൻ അവളായിട്ട് പോയിട്ട് ഡോക്ടറെ കാണിക്കൽ കഴിഞ്ഞ് പിന്നെ അവൾ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെജിറ്റബിൾസും കൂടി വാങ്ങിക്കുന്നുണ്ട്. ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ എന്ന് കരുതി വാങ്ങിക്കുന്നുണ്ട്. വെജിറ്റബിൾസൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വാങ്ങിയിട്ട് ഇനി വീട്ടിലെത്തിയിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മളൊന്ന് വീട്ടമ്മമാരൊന്ന് പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ മടി കൂടാതെ വേഗം വേഗം കണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലതും നമുക്കൊരുപോലെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂട്ടാ. അങ്ങനെ നമ്മൾ പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ് നമുക്ക് വരുന്ന ഏറ്റവും വലിയ ഫോൾട്ട്. അത് നമുക്ക് മടി വരുത്തും. രാവിലെ നേരത്തെ എണീക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റിട്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അരി വാരി വെച്ചെന്ന് പറഞ്ഞല്ലോ, ആ ഒരു സമയം അത്ര ആകെ ഒരു രണ്ട് മണിക്കൂർ, ഒരു എട്ട് മണീൻ്റെ മുന്നേ തന്നെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് മോളായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. പത്ത് മണീൻ്റെ മുന്നേ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒഴിവായി പോകാൻ പറ്റുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഫസ്റ്റ് ടോക്കൺ കിട്ടിയാൽ അത് നമ്മൾ കാണിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ വരുന്നതാണ്. അങ്ങനെ വന്നിട്ട് പിന്നെ വെജിറ്റബിൾസും കൂടി വാങ്ങി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സാധനങ്ങൾ കുറച്ച് ആവശ്യമുള്ളത് ഞാൻ വാങ്ങിച്ചു കണ്ട് അങ്ങനെ പോക്കാണ് പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ. അങ്ങനെയൊക്കെ അതൊക്കെ വാങ്ങിയിട്ട് ഞാൻ വീട്ടിലെത്തി. അപ്പോഴേക്കും നമ്മുടെ അരിയും കൂടി നല്ല വാർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഉണക്കാൻ വേണ്ടി ഇടുകയാണ് ഇനി ചെയ്യുന്നത്. ഞാൻ പുറത്തേക്ക് പോകുമ്പോഴും വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഇടയ്ക്ക് പോവാറ്. അപ്പോൾ അത് കുഴപ്പമില്ലയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ ഇടലുണ്ട്. നല്ല ലോങ് ട്രിപ്പോ അല്ലെങ്കിൽ നമ്മൾ ഇത് ഞങ്ങളുടെ അങ്ങാടിയിലുള്ള ഹോസ്പിറ്റലിൽ തന്നെയാണ് പോയത്. നമ്മൾ അങ്ങാടി വരെ പോയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ആ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ പോയത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ചിലർ വിചാരിക്കും എന്താ വീട്ടിലും പോകുമ്പോഴും ഒരേ ഡ്രസ്സ് ഇട്ടിക്കണമെന്ന് കരുതണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ വീഡിയോയിൽ പറയലുണ്ട്, എൻ്റെ ഡ്രസ്സിൽ ഞാൻ വീട്ടിൽ പണിയെടുക്കുമ്പോഴൊന്നും അങ്ങനെ ആക്കില്ല. അപ്പോൾ പെട്ടെന്നുള്ള പോക്കിനൊക്കെ നമ്മൾ അട്ടെടുത്ത് തന്നെ എടുത്തിട്ടാണ് പോക്ക്, അടുത്തേക്കൊക്കെ പോകുമ്പോഴേട്ടാ. അങ്ങനെ ഇതാ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് റിലാക്സ് ആയിട്ട് നമ്മളെ ടൈമിങ് നമ്മളെപ്പോഴും നോക്കണം കേട്ടോ. ടൈമിങ് ഇന്ന സമയത്ത് ഇത് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നാം ഓരോരുത്തർക്കും ഓരോരോ രീതിക്കായിരിക്കും ഓരോ വീട്ടിലും പണികളുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളാണ് അത് സെറ്റ് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെയാണ് എനിക്ക് ജോലി ഭാരം കുറക്കാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ വീട്ടമ്മമാർ തന്നെയാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാതും ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ തന്നെ കയറുകയാണ്. ഇനി ബാക്കിയുള്ള ഓരോന്നായിട്ട് നമുക്ക് തുടങ്ങിയേക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ചില കൂട്ടുകാർ പറയലുണ്ട് വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റണമെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കറിയാം വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത്. കാരണം എൻ്റെ ഫാമിലിയിൽ ഒട്ടുമിക്ക ആൾക്കാർ എപ്പോഴും വീട്ടിലുണ്ടാവും കേട്ടോ. പിന്നെ ഇല്ലാത്തൊരു സമയം നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കൽ. അങ്ങനെ ഉമ്മ എന്തായാലും ഉണ്ട് വീട്ടിൽ, ഉമ്മ നമ്മളടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ കേട്ടാ. അപ്പോൾ ഉമ്മാനെ നോക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ കാര്യങ്ങൾ ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇനി ഇതുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇത് നമ്മൾ കിച്ചണിൽ മസ്റ്റായിട്ട് എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു പണി ഇതാണല്ലേ. ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അത് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മോളാണ് തൊലിച്ച് തന്നത് കേട്ടോ, വീട്ടിലുള്ള കാരണം കൊണ്ട്. അപ്പോൾ നമുക്ക് വേഗം കണ്ട് ചതച്ച് വെച്ച് കൊടുക്കുകയും ചെയ്ത് ഞാൻ. ഇനി ബാക്കി കൊടുന്ന സാധനങ്ങളും കൂടി അപ്പം അപ്പം തന്നെ നമ്മളണ്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇതിങ്ങനെ കവറിലാക്കി വെക്കുന്നത് കണ്ടാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും, ഭയങ്കര ഇത് തോന്നും. അത് ആ ഉടനെ തന്നെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലി എളുപ്പമാവും. പിന്നെ ഒരു അവിടെ ഇരിക്കണ കണ്ടാൽ അങ്ങനെ ഒരു മടി തോന്നും കേട്ടോ. പിന്നെ ഞാൻ ഫ്രിഡ്ജൊന്ന് ക്ലീനാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ക്ലീനാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. ഇങ്ങനെ തുടച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും വൃത്തിയായിരിക്കും കേട്ടോ. ഒരാഴ്ചയിലൊരു ദിവസം നമ്മൾ ഫ്രിഡ്ജ് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വരണം. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് അത് കഴുകി പിന്നെ ഉണക്കിയൊക്കെ വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. നമ്മൾ സാധനങ്ങൾ വെക്കുമ്പോൾ ഒന്ന് വൃത്തി പോലെ വെക്കുക. പിന്നെ ആഴ്ചയിൽ ഈ പച്ചക്കറി നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് ഒന്ന് അത് വെക്കണ സമയത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിക്കൊന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് എപ്പോഴും നീറ്റായിട്ടിരിക്കും. ഞാൻ ആഴ്ചയിലൊരു ദിവസമാണ് വെജിറ്റബിൾസ് കൊണ്ടുവരൽ. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ആഴ്ചയിൽ ദിവസം എന്തായാലും ഞാൻ ഫ്രിഡ്ജൊന്ന് തുടക്കും. ജസ്റ്റ് ഒന്ന് തുടച്ചാൽ തന്നെ നല്ല വൃത്തിയായിട്ട് വരും.
പിന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ കൊണ്ടുവരുമ്പോൾ അത് അങ്ങനെ കൊണ്ടിടുന്നതിനെക്കാട്ടിൽ നല്ലത് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് ഓരോന്നും അതിൻ്റേതായ ഒരു രീതിക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് നമ്മൾ തുറക്കുന്ന സമയം എപ്പോഴും നീറ്റായിട്ട് കാണുമല്ലോ അല്ലേ. ഈ ചില ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കണ്ട് ഒതുക്കിക്കൊണ്ട് വെച്ച് ഒരു ഇതുണ്ടാവും. അത് കാണുമ്പോൾ എന്തോ ഒരു പോലെ തോന്നും. പക്ഷേ നമ്മൾ ഇതിനൊന്നും കുറേ സമയമൊന്നും പിടിക്കില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാൻ എത്ര ടൈം എടുക്കും നമുക്ക്? ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലേ. അത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം വെച്ച് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വെജിറ്റബിൾ ബോക്സും ഫ്രൂട്ട് ബോക്സും ഒക്കെ അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാണ് പിന്നെ അടുത്ത വെജിറ്റബിൾസ് വെക്കുക. കുറേ പച്ചക്കറിയൊന്നും ഞാൻ കൊടുന്ന് വെക്കില്ല കേട്ടോ, കുറച്ച് ദിവസമേ ഞാൻ കൊണ്ടുള്ളൂ. എന്നിട്ട് അത് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചിട്ട് ഞാൻ വെക്കും. കുറേ ആകുമ്പോൾ നമ്മളതിൻ്റെ ബാലൻസ് ഇങ്ങനെ വരും. അപ്പം അത് വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ കുറേശ്ശെ കൊണ്ടുവരുന്നത്. അത് കഴിയുമ്പോൾ പിറ്റത്തെ ആഴ്ച വീണ്ടും കൊണ്ടുവരും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുമല്ലോ. ഇനി ഓരോരോ സാധനങ്ങളായിട്ട് നമ്മൾ ഒഴിച്ച് വെക്കുന്നുണ്ട്. എനിക്ക് ആദ്യം ഭയങ്കര മടിയുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ ഈ വെജിറ്റബിൾസൊക്കെ കൊടുന്ന് അങ്ങനെ മാറ്റി വെക്കുക എന്നുള്ളതൊക്കെ. പിന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്കെന്താണ് മടിയുള്ളതെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പണിയാണ് ഞാൻ വേഗം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കൽ. അത് പിന്നേക്ക് ഞാൻ മാറ്റി വെക്കലില്ല. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആ പണിനോടുള്ള മടി കൂടിക്കൂടി വരുമെന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ അത് കാരണം കൊണ്ട് എന്താണ് എനിക്കിഷ്ടമില്ലാത്തത് അല്ലെങ്കിൽ എന്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ മടി പിടിക്കുന്നത് എന്നുള്ള കാര്യം അത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കലുണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പണിനോടുള്ള മടി മാറിക്കിട്ടുട്ടാ. പിന്നെ അത് നല്ല നമ്മൾ നല്ല എനർജിക്കായിട്ട് വേഗം വേഗം എടുത്തു പോവും. അത് ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ആർക്കെങ്കിലും ഏതെങ്കിലും പണിനോട് മടിയുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടെ. അത് ആദ്യം ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് പിന്നത്തേക്ക് നമ്മൾ മാറ്റി വെക്കാതിരിക്കുക. പിന്നെ മടിയുള്ളൊരു കാര്യം നമ്മൾ പാത്രം കഴുകലായിരുന്നു. അപ്പോൾ ആ പാത്രം കഴുകണ മടി ഞാൻ മാറ്റിയെടുത്തത് പാത്രം കുറച്ച് കൊണ്ടാണ്. എനിക്ക് ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങൾ മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ മാറ്റി വെച്ച് എന്നിട്ട് അതുകൊണ്ട് മാത്രം ഞാൻ പണിയെടുത്തിട്ട് ശീലിച്ച്. പിന്നെ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ആ പാത്രങ്ങൾ ഉടനെ തന്നെ അങ്ങനെ കഴുകി പോണ ഒരു ശീലം കൂടി ആക്കിയെടുത്തിട്ടാ. അപ്പോൾ ആ പണിനോടുള്ള മടി എനിക്ക് മാറിക്കിട്ടി. ക്യാരറ്റ് കൊടുക്കുന്നത് ഇതാ രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജ്യൂസാക്കിയിട്ട് സ്ഥിരമായിട്ട് കുടിക്കുന്നതാണ് രാവിലെ. അപ്പോൾ ക്യാരറ്റിന് കുറച്ച് കൂടുതൽ ആവശ്യമുണ്ടാവും. ഈ ക്യാരറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കേടാവില്ലേ എന്നുള്ളത് കുറേ മുന്നേ ഒരു വീഡിയോയിൽ ഒരാൾ കമൻറ്റാക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്യാരറ്റ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. കുറേ ഒരു മാസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും ഇരിക്കും കേട്ടോ. ഞാനൊരു മാസം വരെയൊക്കെ ഉപയോഗിക്കലുള്ളൂ. കുറേ നമുക്ക് അങ്ങനെ ക്യാരറ്റ് നല്ല ഫ്രഷ് കൊടുക്കണം. നമ്മൾ കടയിൽ നിന്ന് കൊടുക്കുന്നതിനെക്കാട്ടി ഒന്നും കൂടി ഫ്രഷ് ആയിരിക്കും. ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നമ്മൾ പച്ചക്കൊക്കെ കഴിക്കാൻ നമുക്ക് നല്ലതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്നോട് ചോദിക്കുന്ന കമൻസിനുള്ള എല്ലാ മറുപടികളും ഞാൻ പറയാൻ വേണ്ടി ശ്രദ്ധിക്കലുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്ന വീഡിയോ നമ്മൾ കുറച്ച് കൂട്ടുകാരെ നമ്മളെ വീഡിയോസ് കാണുള്ളൂ. എന്നാലും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ അവർ പറയുന്ന ഈ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചെയ്യുമ്പോൾ അത് ചെയ്യാൻ എനിക്ക് പരമാവധി ഞാൻ ശ്രമിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ വീഡിയോകളിൽ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസായിട്ട് ചോദിക്കുക. അപ്പോൾ അതിനൊക്കെ ഞാൻ മറുപടി പറയും. പിന്നെ ഇതേപോലെ ഓരോ വീഡിയോയിലും നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ടുകൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കറിയുന്നത് ഞാൻ പറയൂട്ടോ. നമുക്ക് എല്ലാതും അറിയണ ആർക്കും ഒന്നും അങ്ങനെ കൂടുതലായിട്ടൊന്നും എനിക്കൊന്നും അറിയില്ല. ഞാൻ എൻ്റെ രീതികളും എൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോകളിൽ നിങ്ങളായിട്ട് ഷെയർ ആക്കൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ഒരു ഇതും നമ്മളോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈവനിങ് സ്നാക്സ് ഇട്ട കുട്ടികൾ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി പറ്റിയ ഒരു സ്നാക്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്കറിയാവുന്നതും ഞാൻ ചെയ്യണതുമാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കണത്. ഞാൻ ഇത് മക്രോണി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മക്രോണി കുറച്ച് വെള്ളത്തിലിട്ടിട്ട് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളൊരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് വലിയ ഉള്ളി ഇട്ട ഒരു വലിയ ഉള്ളി രണ്ട രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളിയുടെ പകുതി എടുക്കുക. അതും നമ്മൾ ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നതിൻ്റെ ശേഷം കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു സ്പൂണ് നമ്മൾ ഇറച്ചി മസാല, അതും കൂടി മീറ്റ് മസാല അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പൊടികൾ മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ കൊടുക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് പൊടികൾ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മക്രോണി വേവിച്ചത് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിനൊന്നോട് ഒട്ടാതെ മക്രോണി കിട്ടും. എന്നിട്ട് നമ്മൾ ഈ മക്രോണി ഈ മസാല ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ആ മസാലയിലേക്ക്. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല, ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ നാല് മുട്ട എടുത്തിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ മക്രോണിന്ന് ഞാൻ പകുതി മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണ കാരണം കൊണ്ട് ഇങ്ങനെ മസാല ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്ക് ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ മുട്ടയിലേക്ക് ഒരു സ്പൂണ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഈ അടിച്ചെടുത്ത മുട്ടയിലേക്ക് നമ്മൾ മസാല, മക്രോണി മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണിത്. കുട്ടികൾ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കൂട്ടാ. ഇതിൻ്റെ മസാല നല്ല ടേസ്റ്റാണ്. നമ്മൾ മീറ്റ് മസാല ഒക്കെ ചേർത്തിട്ട് മക്രോണി ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. വേറെ ചിക്കൻ ഇല്ലെങ്കിലും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചിക്കൻ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അത് ഈ മക്രോണി മുട്ടയൊക്കെ കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതേ പാൻ തന്നെ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ. സിമ്മ് ഒരു മീഡിയം ഫ്ലെയിം വരെ ചെയ്യാം കേട്ടോ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് റെഡിയാവും. വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയതാണ്. എന്നാൽ കുട്ടികൾ നല്ല ടേസ്റ്റോടും വയർ ഫില്ലാക്കിയിട്ടും കഴിക്കാൻ വേണ്ടി പറ്റും. ഹെൽത്തിയാണ്. നമ്മൾ ഓയിലും കാര്യങ്ങളൊന്നും അധികം ഇല്ല. അപ്പോൾ രാവിലെ വൈകിട്ട് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഞാൻ റിക്വസ്റ്റ് പറഞ്ഞ കാരണം കൊണ്ട് ചെയ്തതാണ്. പിന്നെ അതാ നമ്മൾക്ക് ഇന്ന് മോനാണ് അടിച്ച് വരുത്താൻ കേട്ടോ. ഈ ബ്രഷ് വെച്ചിട്ട് അവന് ഇടയ്ക്കിടയ്ക്ക് അടിക്കാൻ എന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അടിക്കണത് കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവനറിയാതെ എടുത്തതാണ് വീഡിയോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്രഷ് വെച്ചെടുക്കണ അടിച്ച് വരുത്തലുണ്ട് അവന്. ഉമ്മാൻ്റെ റൂമാണ് അവന് പഠിച്ചു വന്നത്. അങ്ങനെ നല്ല വൃത്തിക്ക് അടിച്ചു വരിട്ടാ. പിന്നെ അതാ ഞാനിനി കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ കാണിക്കണത് ഇത് നമ്മളെ ഉലുവ പൊടിച്ചതാട്ടാ. ഉലുവ നമ്മൾ പ്ലെയിനായിട്ട് ചൂടൊന്നും ആക്കാതെ സാധാ ഉലുവ എടുത്തിട്ട് പൊടിച്ചിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് ഞാനൊരു ബോട്ടിലാക്കിയിട്ട് വെക്കലുണ്ട്, ഗ്ലാസ് ജാറിലാക്കിയിട്ട്. എന്നിട്ട് ഇത് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, പുളിപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളം. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഉലുവാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെനിക്ക് തലയിൽ തേക്കാനാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതാണ്. താരൻ്റെ ശല്യമുള്ളവർക്ക് ഇത് ചെയ്താൽ മതി. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ താരൻ പോയിട്ട് മുടി നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ അത് ചെയ്തപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ആക്കിയെന്നേ ഉള്ളൂ. പിന്നെ കുളി കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് ഇനി ഫുഡ് ഉണ്ടാക്കലൊക്കെ നമ്മൾ ഉച്ചക്കത്തത്. ചോറ് ഞാൻ അടുപ്പിൽ വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളരിക്ക കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്നും ഡീറ്റെയിൽഡായിട്ട് കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മളിതാ മത്തി ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ചെറിയ മത്തി ഉണ്ടല്ലോ, അതാണ് മീൻ, അതും ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് മത്തി വെച്ചിട്ടൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു മൂന്നാല് ഉണക്കമുളക്, ഒന്ന് എരിവുണ്ടാവണത് നല്ലതാണ്. പിന്നെ നമ്മൾ മത്തി ഇതാ മുള്ളൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഇത് മാത്രം എടുത്തിട്ടുണ്ട്, മീറ്റ് മാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത് കുറച്ച് ഉപ്പ് കൂടിയിട്ടിട്ട് ഞാൻ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചമ്മന്തി അരച്ചെടുക്കുമല്ലോ, അതേപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഞാൻ വിനെഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്പൂണ് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റാവും. അങ്ങനെ അതൊക്കെയാണ് ഇന്ന് നമുക്ക് ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറ് കഴിച്ച് കുറച്ച് നേരം നമ്മൾ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരമാണ് ഇനി വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ അടിച്ചു വാരാനൊന്നും ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, അന്ന് വേറെ പണികളായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ നമ്മളെ പണികൾ ഒരുപോലെ കൊണ്ടുപോകാനോ നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കട്ടെ. അപ്പോൾ ഞാൻ വൈകുന്നേരം അടിച്ചു വാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ കുളി കഴിഞ്ഞിച്ചിട്ട് അടി അങ്ങനെ ഒരു പണി എടുക്കാതിരിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മൾ വൈകുന്നേരം ഇടയ്ക്ക് ഞാൻ മുറ്റടിച്ച് വാരലുണ്ട്. അങ്ങനെ ഇതാ ഞാൻ മുറ്റടിച്ച് വരാണ് ഇനി ചെയ്യണത്. നനക്കാൻ, മുറ്റടിക്കൽ, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവില്ല പിന്നെ വൈകുന്നേരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെയാണ് ഇനി ചെയ്യണത്. നമുക്ക് സൗകര്യങ്ങൾക്കനുസരിച്ച് നമ്മളെ ജോലികളൊക്കെ ചെയ്യാം. പക്ഷേ എപ്പോഴും നമ്മൾ ചെയ്യുന്ന ജോലികൾ നല്ല വൃത്തിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതൊരു എന്താ പറയുക, എപ്പോൾ കണ്ടാലും നല്ലൊരു വൃത്തിയുണ്ടെന്ന് തോന്നണം. വീടായാലും പരിസരമായാലും നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അങ്ങനെ തോന്നണം. അത് നമ്മളെ എടുക്കുന്ന പണികൾക്കനുസരിച്ചിട്ടാണ്. ചില ദിവസങ്ങളിൽ ഞാൻ വൈകുന്നേരം മുറ്റടിക്കുന്നത് നമ്മൾ പ്ലാന്റ്സുകൾ എന്തെങ്കിലും ഒഴിവാക്കാണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും വൃത്തിയാക്കാനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോഴേ ടൈം കിട്ടുള്ളൂ. അതാണ് വൈകുന്നേരം അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇവിടെ വാല്യുബിളായിട്ടുള്ള കമൻസുകൾ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും thanks for watching.